സദസ്സിന് നമോവാകം. ഇന്ന് ജൂൺ 19 നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട വായനാ ദിനം. എല്ലാവർക്കും വായനാ ദിനത്തിന്റെ സന്തോഷം നിറഞ്ഞ ആശംസകൾ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തിലേക്ക് ആനയിച്ച PN Panicker എന്ന പുതുവായൂർ നാരായണ പണിക്കരുടെ ഓർമ്മ ദിനമാണിന്ന്. മലയാളിയെ അക്ഷരത്തിന്റെയും അറിവിന്റെയും ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ PN പണിക്കരുടെ ചരമദിനമാണ് നാം ഓരോരുത്തരും വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ് വായനാ ദിനം വന്നെത്തുമ്പോൾ നാം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുക. വായനയ്ക്ക് ഒരിക്കലും മരണമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും അവരുടെ അറിവുകളെയും ചിന്തകളെയും ധാർമ്മിക മൂല്യങ്ങളെയും വളർത്തുവാൻ വായന ഏറെ സഹായിക്കുന്നു. പുസ്തകങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ ചങ്ങാതിമാർ. ആ പുസ്തകങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. വായന അറിവിന്റെ കണ്ണാടിയാണ് എന്ന ചിന്ത ഓരോ മലയാളിയുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഓരോ വീടുകളിലും ഒരു പുസ്തക ശേഖരണമെങ്കിലും വേണം. കഴിവിനനുസരിച്ച് വായിക്കണം. വായിച്ച് വായിച്ച് കഴിവ് വർദ്ധിപ്പിക്കണം. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ഗ്രന്ഥശാലയില്ലാത്ത ഗ്രാമം കേരളക്കരയിൽ ഉണ്ടാകരുതെന്ന് സന്ദേശം നൽകിയ PN പണിക്കരുടെ ദീപ്തമായ സ്മരണയിൽ ഞാൻ നമിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു വായനാ ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
PN Panicker മാമല നാടിനൊരു സുഹൃതം.